സൂപ്പർ ടേസ്റ്റിലൊരു അയല പൊള്ളിച്ചാലോ? Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അയല കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള അയലയാണ്. അപ്പോൾ അതിൽ ഒരെണ്ണം എടുത്ത് നമുക്ക് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിനെ ഒരു പാനിലോട്ട് വെച്ചിട്ടൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വശവും നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലോട്ട് തന്നെ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് എടുത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഓഫാക്കിയോ?
സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് രണ്ട് പച്ചമുളകും ഒരു തക്കാളി നല്ല കുനുന്തായി അരിഞ്ഞു വെച്ച ആ തക്കാളിയും കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അതിൽ പ്രത്യേകിച്ച് പുളി ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. ഇത്ര സാധനങ്ങൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് മുളക് പൊടി മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ മീനിൽ നമ്മൾ ആവശ്യത്തിനുള്ള മസാലകളെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എരിവിലേക്ക് വേണ്ട കുറച്ച് മുളക് പൊടി മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചിലർ ഇതിൽ പുളിവെള്ളമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഈ തക്കാളിയുടെ പുളി മാത്രമാണ് ഇതിൽ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി അതൊന്ന് മസാലയൊന്ന് സോഫ്റ്റായിട്ട് തക്കാളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. മസാല ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി വേഗം പൊട്ടൊരു ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇലയിലോട്ട് ആ മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ മേലത്തേക്ക് നമ്മൾ മീനും കൂടി ഒന്ന് വെച്ച് ബാക്കി മസാലകൾ കൂടി ഒന്ന് വെച്ച് എല്ലാം കൂടി ഇതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഒരു വാഴനാരനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് അത് കെട്ടിയെടുത്തു. എന്നിട്ട് അതേ പാനിൽ തന്നെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും കുറച്ച് നേരം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുകയാണേ. അപ്പോൾ നന്നായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അയല പൊള്ളിച്ചത് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലോണം പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് എടുത്ത് ഇനി തുറന്ന് നോക്കാൻ പോവാണ്. വളരെ സൂപ്പർ ടേസ്റ്റിലുള്ളൊരു സംഭവമായിരുന്നു. ഇതുവരെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു കിഡു ഐറ്റമാണേ.
അത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. സൂപ്പറായി വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചതിൻ്റെ ഒരു നല്ലൊരു മണം ഉണ്ടായിരുന്നു. പിന്നെ അത് മസാലയെല്ലാം നന്നായിട്ട് മീനിൽ പിടിച്ച് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അയല പൊള്ളിച്ചത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.